കൊല്ലം പെരിനാട് പഞ്ചായത്തിന് മുന്നിൽ ഒറ്റയാൾ നടത്തിയ സമരത്തിന് പരിഹാരമായി. പഞ്ചായത്തിലെ ഒമ്പതാം വാർഡിലെ അമ്പതോളം കുടുംബങ്ങളുടെ വീടിന് മുന്നിലെ വെള്ളക്കെട്ടിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് നാട്ടുകാരനായ ആർ സി ബോസ് സമരം ആരംഭിച്ചത്. സ്വകാര്യ വ്യക്തിയുടെ പ്രവൃത്തിയാണ് റോഡിലേക്ക് വെള്ളം കയറാൻ കാരണം. നാട്ടുകാരുടെ സഞ്ചാരം ദുരിതത്തിലാക്കിയതിൽ ഇടപെടണമെന്നാവശ്യപ്പെട്ട് നിരവധി തവണ പഞ്ചായത്തിൽ പരാതി നൽകിയിട്ടും നടപടിയായില്ല എന്ന് നാട്ടുകാർ പറയുന്നു. നിലവിൽ ഇപ്പോൾ താൽക്കാലിക പരിഹാരം മാത്രമാണ് ഉണ്ടായതെന്നും ശാശ്വതമായ പരിഹാരം കണ്ടില്ല എങ്കിൽ അനിശ്ചിതകാല ഒറ്റയാൾ സമരം ആരംഭിക്കുമെന്നും ആർ സി ബോസ് പറഞ്ഞു.
നൂറ്റൻപത് വർഷമായിട്ട് തണ്ണീർത്തടവും വയലുമായിട്ട് കിടന്ന പ്രദേശമാണ്. അവിടെ ഇനി അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ മൂടാൻ. അത് മൂടിക്കഴിഞ്ഞപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ എങ്ങോട്ടും വെള്ളം പോകാൻ വഴിയില്ല. അൻപതോളം കുടുംബങ്ങൾ ഇപ്പം പഞ്ചായത്ത് ഇട്ട് കൊടുത്ത റോഡ് വെള്ളത്തിൽ കിടക്കുക. കൊച്ചുങ്ങൾക്ക് സ്കൂളിൽ പോകാൻ പറ്റത്തില്ല. ആളുകളുടെ കാല് മൊത്തം ചൊറിയും, അങ്ങനെ ഭയങ്കര പ്രശ്നങ്ങളാണ്. ഇതൊന്നും പറഞ്ഞിട്ട് ഇത് ആരും കേൾക്കുന്നില്ല എന്നുള്ളതാണ്. അഴിമതിയുടെ അങ്ങേയറ്റമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അഞ്ച് ലക്ഷം രൂപയുടെ നൂറ് ലോഡ് മണ്ണെങ്കിലും അവിടെ വന്നിട്ടുണ്ട്, മൊത്തം ഇട്ട് നിരത്തിയിരിക്കുക. ഇത് ആരോട് ചോദിക്കാം, ആരാ പറയേണ്ടത്?